Guys, welcome back to another very good episode of Abhis Media. ഇതാ നമ്മൾ ഒരുങ്ങിയൊക്കെ നിൽക്കുകയാണ്. എനിക്ക് എവിടെയാണ് പോകുന്നതെന്ന് എനിക്ക് തന്നെ ഒരു ഐഡിയ ഇല്ല. ഇന്ന് ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണെന്ന് മാത്രം എനിക്കറിയാം. പക്ഷേ എനിക്കറിയില്ല എക്സാക്ട്ലി എവിടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അബി എന്നെ ഇത് എവിടെയോ വിളിച്ചോണ്ട് പോവാണ്. നോക്കാം നമുക്ക് എവിടെയാണ് പോകുന്നതെന്നൊക്കെ.
അപ്പോൾ നമ്മളിന്ന് ഇതാ ഫ്ലാറ്റിൻ്റെ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇന്നൊരു വിശേഷ ദിവസമാണ്. അപ്പം നല്ല ഡ്രസ്സൊക്കെ ഇട്ട് തന്നെ ഇതാ പുറത്തോട്ട് പോവാണ്. ഈ ഒരു ഡ്രസ്സ് ഞാൻ നാട്ടിൽ പോയപ്പം തയ്പ്പിച്ചെടുത്തതാണ് കേട്ടോ. ഇത്
അമ്മ എവിടെ പോവാ? എങ്ങോട്ടാ? എങ്ങോട്ടാ എങ്ങോട്ടാ പോകുന്നത് നമ്മള്?
ഒരു സ്ഥലത്തേക്ക് പോകും.
ഏത് സ്ഥലത്തേക്ക് പറയൂ അമ്മ, എന്താന്ന്? എങ്ങോട്ടാ?
പറയുന്നു.
ചിമ്മിനിക്ക് പോവാനായിട്ട് ഇവിടെ നടന്നു പോയാ പോരായോ? ഏ
മതി മതി.
ടാക്സി ബുക്ക് ചെയ്യുന്നോ? ഏ അമ്മൂസേ പറയൂ.
മെറ്റീരിയൽ നമ്മൾ കഠിനംകുളത്തിൽ നിന്ന് എടുത്തിട്ട് എൻ്റെ സിസ്റ്ററിൻ്റെ എൻ്റെ സിസ്റ്റർ ഒരു ബ്യൂട്ടിക്കിൽ ഇത് കൊടുത്ത് പ്രത്യേകമായിട്ട് തയ്ക്കുകയാണ് ചെയ്തത്. എൻ്റെ സിസ്റ്റർ നന്നായിട്ട് തയ്ക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഇത് എൻ്റെ ബർത്ത്ഡേയുടെ ഒരു സമയത്ത് എടുത്ത ഒരു ഡ്രസ്സാണ്. അപ്പം ഈ ഡ്രസ്സ് അവൾ തയ്ച്ച് കൊളാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അവൾ തൊട്ടടുത്തുള്ളൊരു കടയിൽ ബ്യൂട്ടിക്കിൽ കൊടുത്താണ് ഇത് ചെയ്തത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളൊരു ഡ്രസ്സാണ് കേട്ടോ. രണ്ട് മൂന്ന് വീഡിയോസിൽ ഞാൻ ഈ ഡ്രസ്സ് ഇടുന്നുണ്ട്. എനിക്കൊന്നും മനസ്സിലാവുന്നില്ലേ, എന്നെ ഇവിടെ വിളിച്ചുകൊണ്ട് എവിടെയൊക്കെയോ കൊണ്ടുപോവാണ്. എന്നാലും മനുഷ്യൻ ഇത്രയും ഒരു ഇത് സർപ്രൈസ് എന്ന് പറഞ്ഞിട്ട് പറയേണ്ട ആവശ്യമില്ല. എവിടെയൊക്കെ അറ്റ്ലീസ്റ്റ് നമ്മൾ പോണേന്നെങ്കിലും പറഞ്ഞൂടെ. അപ്പോൾ പോണ സ്ഥലത്തിനെ കുറിച്ച് എനിക്ക് അറിവില്ല, പക്ഷെ അബിക്ക് കറക്റ്റായിട്ടുള്ള അറിവുണ്ട്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഈ പോകുന്ന ഈ ഏരിയ ഏരിയയൊക്കെ നമുക്ക് നോക്കി നോക്കി പോവാം കേട്ടോ. നമ്മൾ ചോദിച്ച് ചോദിച്ച് പോവാന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ, അതുപോലെ നമുക്ക് നോക്കി നോക്കി പോവാം. ഇതാണ് നമ്മുടെ ഈ Alkhail Gate കമ്മ്യൂണിറ്റി സെൻറ്റർ കേട്ടോ. ഇവിടെ ഒരു ബ്ലൂ മാർട്ട് എന്ന് പറഞ്ഞൊരു അടിപൊളി ഏരിയ ഉണ്ട്, ഒരു ഷോപ്പിംഗ് സെൻറ്റർ ഉണ്ട്. അതിനകത്തെല്ലാം നമുക്ക് കിട്ടും കേട്ടോ. എല്ലാ തരത്തിലുള്ള ഷോപ്പുകളും റെസ്റ്റോറൻറ്റുകളും ഒക്കെ ഉള്ള ഒരു ഒരു ഏരിയ ആണിത്. ഇതാണ് നമ്മുടെ കമ്മ്യൂണിറ്റി സെൻറ്റർ. പതുക്കെ പതുക്കെ നമ്മുടെ കമ്മ്യൂണിറ്റി സെൻറ്ററിൻ്റെ അവിടെ നിന്ന് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
എനിക്കൊന്നും മനസ്സിലാവണില്ല അമ്മ എവിടെ കൊണ്ടുപോണേ.
ഇതിപ്പോ business bay ഞങ്ങളുടെ ഓഫീസിന്റെ ഒക്കെ അടുത്ത് ആയല്ലോ.
കണ്ടോ, ഇതാണ് രാത്രിയിലുള്ള ഇവിടത്തേക്ക് ഒരു വ്യൂ എന്ന് പറയുന്നത്.
ഏ
അതെ.
അറ്റ്ലീസ്റ്റ് ഇത് ഈ ഒരു നമ്മൾ ആർ ടി യുടെ ടാക്സി ആണല്ലോ എടുത്തിരിക്കുന്നത്.
Oh my God.
അപ്പോൾ അവിടെ അത് നമ്മൾ സാധാരണ ലൊക്കേഷനൊക്കെ ഇടും കേട്ടോ. അതുപോലെ എനിക്ക് കാണാൻ പറ്റാത്ത രീതിയിൽ അബി ഡ്രൈവറിനോട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഞാൻ മറ്റേ പുള്ളിക്കാരൻ പറയും ചാനൽ I saw media channel channel.
ഒരു ഐഡിയ ഇല്ല എനിക്ക്. Area വെച്ച് നോക്കുമ്പോൾ ഇതെൻ്റെ ഓഫീസിൻ്റെയൊക്കെ ഒരു ഏരിയയാണ്. ഒരു ഐഡിയ ഇല്ല, ഒരു ഐഡിയ ഇല്ല. പക്ഷെ എനിക്ക് ഈ ഏരിയ അറിയാം, പക്ഷെ ഇത് എങ്ങോട്ടാണ്? എന്തായാലും നൈറ്റ് നമ്മൾ ഓഫീസിൽ പോവില്ലേ, ഒരു ഐഡിയ ഇല്ലല്ലോ. ഇവിടെ യു എ ഇയിലുള്ള ആൾക്കാർ ഈ ഒരു ഏരിയ എന്താണ് ഏതാണെന്ന് പറഞ്ഞിട്ട് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മുടെ ഈ വീഡിയോയുടെ എൻഡിലെങ്കിലും നിങ്ങൾക്ക് അറിയാൻ പറ്റുമായിരിക്കും ഇതെങ്ങോട്ടാണെന്നുള്ളത്. അബിക്കും അറിയാം, ഡ്രൈവറിനും അറിയാം എങ്ങോട്ടാണെന്നുള്ളത്. എനിക്കൊരു ഐഡിയയും കിട്ടുന്നില്ല. ഒരു അന്തവും കുന്തവും ഇല്ലാത്തൊരു യാത്ര എനിക്ക്. ഇങ്ങനെയും മനുഷ്യനെ ആദി കേറ്റിക്കാവോ? ഓ, എനിക്കൊരു ഐഡിയ ഇല്ല ഇതെവിടെയാ നമ്മളീ പൊക്കോണ്. ഇത് ശരിക്കും ഒരു ചതിയായി പോയി എനിക്ക്. അബി പറയൂ പ്ലീസ്, എവിടോട്ടാണ് നമ്മൾ ഈ പൊക്കോണ്ടിരിക്കുന്നത്? പറയൂ, അറ്റ്ലീസ്റ്റ് ഒരു ഹിന്റെങ്കിലും തരൂ.
ദേ അബി ഇത് എവിടെയാട്ടാ പോകുന്നതെന്നുള്ളത് പറയുന്നെങ്കിൽ പറയൂല്ലെങ്കിൽ ഞാൻ പിന്നെ മിണ്ടത്തില്ല കേട്ടോ. അബി പറയുന്നില്ല. പക്ഷെ എന്നാലും നമുക്ക് ഈ ദുബായിയുടെ നൈറ്റ് ടൈമിലുള്ള ഈ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ വളരെ മനോഹരമായിട്ടുണ്ട്. അത്യാവശ്യം ട്രാഫിക്കൊന്നും ഇല്ലാത്തൊരു സമയമാണ്. ഒരു ഒമ്പതര പത്ത് പത്ത് മണിയൊക്കെ കഴിഞ്ഞു നമ്മൾ പോകുന്ന സമയം. പത്ത് മണിയൊക്കെ പത്ത് പത്തരയൊക്കെ ആയെന്ന് തോന്നുന്നു പോയ സമയം. ഓഫീസൊക്കെ കഴിഞ്ഞിട്ടുള്ള പതുക്കെയൊക്കെയാണ് നമ്മൾ റെഡിയായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. എന്നാലും ഈ സ്ഥലത്തെക്കുറിച്ച് ഒരു ഐഡിയ എനിക്കില്ല, എങ്ങോട്ടാണ് ഈ പോകുന്നതെന്ന്. ചിമ്മിനി അല്ല, ചിമ്മിനി റെസ്റ്റോറൻ്റ് ഒന്നും അല്ല ഇത്. മിക്കവാറും എനിക്കൊരു ഐഡിയ ഇല്ല, ഏതെങ്കിലും റെസ്റ്റോറൻ്റ് ആയിരിക്കാനാണ് ചാൻസ് എന്ന്. അപ്പോൾ ഡെസ്റ്റിനേഷനെ കുറിച്ച് യാതൊരുവിധ അറിവും ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഞാൻ കണ്ടു ഞാൻ കണ്ടു സ്ഥലം ഏതാണെന്ന് എനിക്ക് മനസ്സിലായി. അടുത്ത വീഡിയോ കാണാം. ബൈ.